നമസ്കാരം, KUWAIT EDITION ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ അപ്ഡേറ്റ്സ്. വയനാട് ചൂരൽമലയിലുണ്ടായ വൻ ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടമായ സഹോദരങ്ങളുടെ വേർപാടിൽ കുവൈത്ത് കേരള ഇസ്ലാഹി സെന്റർ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തി. ഈ പ്രദേശങ്ങളിൽ പ്രയാസപ്പെടുന്നവരെ സഹായിക്കാൻ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ദുരിതാശ്വാസ പ്രവർത്തനത്തിൽ ഇസ്ലാഹി സെന്ററും പങ്കുചേരാൻ തീരുമാനിച്ചതായും ഇതിന്റെ ഭാഗമായി സെന്റർ അടിയന്തര സഹായമായി 5 ലക്ഷം രൂപ വിസ്ഡം കമ്മിറ്റിയെ ഏൽപ്പിക്കുമെന്നും KKIC secretariat ഭാരവാഹികൾ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. മരിച്ചവരുടെയും ദുരിതമനുഭവിക്കുന്ന എല്ലാവരുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നവരോടൊപ്പം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും സഹായ സഹകരണങ്ങൾ നൽകാനും സെന്റർ ആഹ്വാനം ചെയ്തു. വയനാട് മേപ്പാടി ഭാഗത്തുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും അവിടെ നടക്കുന്ന രക്ഷാപ്രവർത്തനങ്ങളിൽ നാട്ടിലുള്ള കുവൈത്ത് KMCC അംഗങ്ങൾ പങ്കെടുക്കണമെന്നും കുവൈത്ത് KMCC സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെട്ടു. മുസ്ലിം ലീഗ് നേതൃത്വവുമായി ആലോചിച്ച് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ എല്ലാ സഹായവും കുവൈത്ത് KMCCയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നും സ്റ്റേറ്റ് ഭാരവാഹികൾ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. വയനാട് ചൂരൽമല ഉരുൾപൊട്ടലിൽ മരണപ്പെട്ട സഹോദരങ്ങൾക്ക് OICC national committee ആദരാഞ്ജലികൾ അർപ്പിച്ചു. കേരളത്തിൽ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ മൂലം ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കുന്നത് തുടരുന്നതിനാൽ ഇനിയെങ്കിലും ഗാഡ്ഗിൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകണമെന്ന് നിവേദനത്തിലൂടെ OICC Kuwait national committee ആവശ്യപ്പെട്ടു. വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിൽ കേരള ആർട്ട് ലവേഴ്സ് അസോസിയേഷൻ കലാ കുവൈത്ത് അനുശോചിച്ചു. ദുരന്തത്തിൽ ജീവഹാനി സംഭവിച്ചവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതായും പരിക്കേറ്റവർക്കും നാശനഷ്ടങ്ങൾ സംഭവിച്ചവർക്കും സാധാരണ ജീവിതത്തിലേക്ക് എത്രയും വേഗം തിരിച്ചു വരാൻ വേണ്ട സഹായ സഹകരണങ്ങൾ നൽകാനും ദുരിതാശ്വാസ പ്രവർത്തനത്തിൽ പങ്കാളികളാകാനും കലാകുടുംബാംഗങ്ങൾ ഉൾപ്പെടെ പ്രവാസി സമൂഹം ഒന്നാകെ രംഗത്തിറങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നതായും കലാ കുവൈത്ത് ഭാരവാഹികൾ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഉരുൾപൊട്ടൽ, മഴക്കെടുതി തുടങ്ങിയവ മൂലമുണ്ടായ ദുരന്തത്തിൽ ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ കേന്ദ്ര കമ്മിറ്റി അഗാധമായ ദുഃഖം രേഖപ്പെടുത്തി. അപകടത്തിന് ഇരയായവരോടൊപ്പം IICയും കൂടെയുണ്ടെന്നും സഹായ സമാഹരണത്തിനായി പ്രത്യേക വിങ് രൂപീകരിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. കുവൈത്ത് കമ്മിറ്റി സ്വരൂപിക്കുന്ന സംഖ്യ മാതൃസംഘടനയിലൂടെ ബന്ധപ്പെട്ട കമ്മിറ്റിക്ക് കൈമാറുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
വയനാട് മേപ്പാടി ചൂരൽമലയിലും മുണ്ടക്കൈ ടൗണിലും ഉൾപ്പെടെ കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ജീവൻ നഷ്ടമായ സഹോദരങ്ങളുടെ വേർപാടിൽ കുവൈത്ത് കേരള ഇസ്ലാമിക് കൗൺസിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തി. ദുരന്തത്തിൽപ്പെട്ടവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് നേതാക്കൾ വാർത്താക്കുറിപ്പിൽ അഭ്യർത്ഥിച്ചു. വയനാട് ചൂരൽമലയിലുണ്ടായ വൻ ഉരുൾപൊട്ടലിൽ വിവിധ പ്രവാസി കൂട്ടായ്മകൾ ദുഃഖവും ഞെടുക്കവും സഹായം നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ ഇതിനോടകം ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ലോക കേരള സഭയുടെ നേതൃത്വത്തിൽ അബ്ബാസിയിൽ സാമൂഹ്യ പ്രവർത്തകരുടെയും സംഘടനാ പ്രതിനിധികളുടെയും പ്രത്യേകം യോഗം നടക്കുകയാണ്. മുൻകാലങ്ങളിൽ കേരളത്തിൽ പ്രളയമുണ്ടായപ്പോഴൊക്കെ ഇത്തരത്തിൽ കുവൈത്തിലെ സാമൂഹിക സംഘടനകളുടെയും കൂട്ടായ്മകളുടെയും ഒക്കെ ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനങ്ങൾക്ക് കുവൈത്തിലെ മലയാളി ഭൂമിക സാക്ഷികളായിരുന്നു. ഇത്തവണയും ആ തരത്തിലുള്ള സഹായ സഹകരണങ്ങൾ ഉണ്ടാകും. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ തുടങ്ങി വച്ചിരിക്കുന്നത്. ഏതായാലും കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തത്തിൽ ഇരകളാക്കപ്പെട്ടവരുടെ കണ്ണീരും ഒപ്പാൻ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൈകോർക്കാം. കുവൈറ്റ് എഡിഷനിൽ ഇനി മറ്റു വാർത്തകൾ നോക്കാം. വിസിറ്റ് വിസ ചട്ടങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെടുന്ന വിദേശികളെയും അവരുടെ സ്പോൺസർമാരെയും നാടുകടത്തുമെന്ന് ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. സന്ദർശക വിസയിലെത്തിയ ചിലർ കാലാവധി കഴിഞ്ഞിട്ടും രാജ്യത്ത് തുടരുന്നതായി കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് മുന്നറിയിപ്പ്.
ഒന്നാം ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസഫ് സൗദ് അൽ സബാഹിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ നീക്കം. സാധുവായ ഇഖാമ ഉണ്ടായിരുന്നിട്ടും സന്ദർശന വിസ ചട്ടങ്ങളും സത്യവാങ്മൂലവും പാലിക്കുന്നതിൽ പരാജയപ്പെട്ടതിനാലാണ് സ്പോൺസർമാരെ നാടുകടത്താനുള്ള തീരുമാനമെടുത്തതെന്ന് ആഭ്യന്തര മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. രാജ്യത്ത് താമസിക്കുന്ന ഒരു കൂട്ടം സ്ത്രീകൾ തങ്ങളുടെ ഭർത്താക്കന്മാരെയും കുട്ടികളെയും വിസിറ്റ് വിസയിൽ കൊണ്ടുവരികയും ഈ സന്ദർശകർ അവരുടെ നിയമപരമായ താമസ കാലയളവ് പൂർത്തിയാക്കിയിട്ടും രാജ്യത്ത് തുടരുകയും ചെയ്യുന്നതായാണ് General Department of Residency Affairs ഇൻവെസ്റ്റിഗേഷൻസിന്റെ Department of Violators Follow Up കണ്ടെത്തിയത്. തുടർന്ന് ഫാമിലി വിസിറ്റ് വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ ഒപ്പിട്ട പ്രതിജ്ഞ ലംഘിച്ചതിന് ഈ സ്ത്രീകളെയും ഭർത്താക്കന്മാരെയും കുട്ടികളെയും നാടുകടത്താനുള്ള നിയമ നടപടി ആരംഭിച്ചതായും അധികൃതർ അറിയിച്ചു. എല്ലാ സന്ദർശകരും നിശ്ചിത നിയമപരിധി കർശനമായി പാലിക്കേണ്ടതുണ്ടെന്നും നിയമപരമായ പ്രത്യാഘാതങ്ങൾ നേരിടാതിരിക്കാൻ സന്ദർശന വിസയുടെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് രാജ്യം വിടണമെന്നും ആഭ്യന്തര മന്ത്രാലയം ഊന്നിപ്പറഞ്ഞു. News desk VIBGYOR.
Youth India Kuwait fire and safety ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിക്കുന്നു. ഓഗസ്റ്റ് 2 വെള്ളിയാഴ്ച ഖൈത്താൻ ഇന്ത്യൻ കമ്മ്യൂണിറ്റി സ്കൂളിൽ വെച്ച് വൈകുന്നേരം 7 മണിക്ക് പരിപാടി ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കുവൈറ്റിൽ അടുത്തിടെയായി അധികരിച്ചുകൊണ്ടിരിക്കുന്ന തീപിടുത്തങ്ങളും അതിലൂടെയുള്ള അപകടങ്ങളെയും മുൻനിർത്തി പൊതുജനങ്ങളിൽ സുരക്ഷാ മാർഗങ്ങളെക്കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ ഫയർ ആൻഡ് സേഫ്റ്റി ട്രെയിനിംഗ് മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന 5M international, കുവൈറ്റിലെ പ്രമുഖ വ്യാപാര ശൃംഖലയായ ഗ്രാൻഡ് ഹൈപ്പർ, കാലിക്കറ്റ് ലൈവ് എന്നിവരുടെ സഹകരണത്തോടെയാണ് പരിപാടി. സുരക്ഷാ വഴികളെക്കുറിച്ചുള്ള അടിസ്ഥാന അറിവുകളോടൊപ്പം പ്രതിസന്ധി സമയങ്ങളിൽ മനോധൈര്യം കൈവിടാതെ സംയമനത്തോടെ കാര്യങ്ങൾ ചെയ്യാനുള്ള കരുത്തും പ്രവാസി സമൂഹം നേടിയെടുക്കേണ്ടതുണ്ടെന്ന് യൂത്ത് ഇന്ത്യ കുവൈറ്റ് പ്രസിഡന്റ് സിജിൽ ഖാൻ പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. കൂടാതെ വാട്സ്ആപ്പ് മുഖേന സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ പ്രവാസി സമൂഹത്തിലെത്തിക്കുമെന്നും വർഷം തോറും ഇത്തരം സുരക്ഷാ ട്രെയിനിംഗ് പരിപാടികൾ നടത്താൻ പദ്ധതിയുള്ളതായും അദ്ദേഹം പറഞ്ഞു. KIG general secretary Firoz Hameed, Youth India general secretary Hasheeb P, Youth India treasurer Akhil Ishaq, programme convener Ramees MP, executive അംഗങ്ങളായ Mahanas Mustafa, Muqasid, Muhammad Yasir, Grand Hyper regional director Ayyub Kecheri, 5M international പ്രതിനിധി ബിനാസ്, ജാസിം എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk VIBGYOR.
ഗാർഹിക തൊഴിലാളികളുടെ മിനിമം വേതനം ഉയർത്താനുള്ള ഇത്യോപ്യൻ തൊഴിൽ മന്ത്രാലയത്തിന്റെ സമീപകാല പ്രഖ്യാപനത്തിൽ എതിർപ്പറിയിച്ച് ഗാർഹിക തൊഴിലാളി ഓഫീസ് യൂണിയൻ. ഈ നീക്കം തൊഴിൽ വിപണിയെ സാരമായി ബാധിക്കുമെന്ന് യൂണിയൻ മേധാവി ഖാലിദ് അൽ ദഖ്നാൻ അഭിപ്രായപ്പെട്ടു.
ഗാർഹിക തൊഴിലാളികളുടെ മിനിമം വേതനം ഉയർത്താനുള്ള എത്യോപ്യൻ തൊഴിൽ മന്ത്രാലയത്തിന്റെ സമീപകാല പ്രഖ്യാപനത്തിനെതിരെയാണ് Union of Domestic Labour Officers ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചത്. സൗദി അറേബ്യയും യുണൈറ്റഡ് അറബ് എമിറേറ്റുകളും ഉൾപ്പെടെയുള്ള മറ്റ് ഗൾഫ് രാജ്യങ്ങൾ ഗാർഹിക തൊഴിലാളികളുടെ വേതനം യഥാക്രമം 1000 റിയാലും 1000 ദിർഹവും നിലനിർത്തിയിട്ടുണ്ട്. കുവൈറ്റിന് മാത്രം വർധനവ് നടപ്പാക്കിയ എത്യോപ്യയുടെ തീരുമാനത്തിൽ ആശ്ചര്യപ്പെട്ടുവെന്നും അൽ ദഹ്നാൻ പറഞ്ഞു. ഏകപക്ഷീയമായ ശമ്പള വർധനവ് യൂണിയനും ഓഫീസ് ഉടമകളും നിരസിക്കുന്നതായി വ്യക്തമാക്കിയ അദ്ദേഹം എത്യോപ്യൻ ഫെഡറേഷന് ഇത് സംബന്ധിച്ച ഔദ്യോഗിക കത്ത് അയച്ചതായും കൂട്ടിച്ചേർത്തു. News desk VIBGYOR.
Kuwait Kala Trust award Kairali News executive editor Sarath ചന്ദ്രന് സമ്മാനിച്ചു. പാലക്കാട് സൂര്യരശ്മി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.പി. രാജേഷാണ് പുരസ്കാരം കൈമാറിയത്.
കലാ ട്രസ്റ്റ് ചെയർമാൻ AK ബാലന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി മന്ത്രി MB Rajesh ഉദ്ഘാടനം ചെയ്തു. കലാ കുവൈറ്റ് മുൻ പ്രവർത്തകൻ മൈക്കിൾ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. കലാ ട്രസ്റ്റ് അംഗം ചന്ദ്രമോഹൻ പനങ്ങാട് ആദരപത്ര അവതരണവും കലാ ട്രസ്റ്റ് സെക്രട്ടറി KK Sudarshan റിപ്പോർട്ടും അവതരിപ്പിച്ചു. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ തെരഞ്ഞെടുക്കപ്പെട്ട 67 വിദ്യാർത്ഥികൾക്ക് മുൻ MP NN Krishnadas എൻഡോമെന്റുകൾ വിതരണം ചെയ്തു.
പ്രവാസി സംഘം സംസ്ഥാന പ്രസിഡന്റ് ഗഫൂർ പി ലില്ലീസ്, പ്രവാസി ക്ഷേമനിധി ബോർഡ് അംഗം എൻ അജിത് കുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. CPIM Palakkad area secretary K Krishnankutty, പ്രവാസി സംഘം പാലക്കാട് ജില്ലാ സെക്രട്ടറി എം എ നാസർ എന്നിവർ വേദിയിൽ സന്നിഹിതരായിരുന്നു. മുൻ MLA TK Naushad സ്വാഗതം ആശംസിച്ച ചടങ്ങിന് കലാ കുവൈറ്റ് പ്രസിഡന്റും സ്വാഗത സംഘം കൺവീനറുമായ അനൂപ് മങ്ങാട്ട് നന്ദി പറഞ്ഞു. News desk VIBGYOR.
Abu ഖലീഫയിൽ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിർത്തിയ വാഹനങ്ങൾ കത്തി നശിച്ചു. ചൊവ്വാഴ്ച കാലത്താണ് അപകടമുണ്ടായത്. അഗ്നിശമന സേന ഉടൻ സ്ഥലത്തെത്തി തീപിടുത്തം നിയന്ത്രിച്ചു. സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. നിലവിൽ ആർക്കും പരിക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും നാശനഷ്ടത്തിന്റെ വ്യാപ്തി വിലയിരുത്തി വരുന്നതായും ജനറൽ ഫയർഫോഴ്സ് അറിയിച്ചു. ഇതോടെ KUWAIT EDITION പൂർണ്ണമാകുന്നു. നന്ദി.